ഗുരുനാഥൻ, ഞങ്ങളുടെ mentor, guiding force, backbone, strength എന്നിങ്ങനെ വിശേഷിപ്പിക്കാവുന്ന ദായോ ഫിറ്റ്നസ് അക്കാഡമിയുടെ MD mister Dileep Hegde sir. അദ്ദേഹം ഇന്ത്യക്കകത്തും പുറത്തും ഫിറ്റ്നസ് പ്രൊഫഷണലുകൾക്ക് വേണ്ടി കോഴ്സുകൾ നടത്തുന്ന ഒരു സ്ഥാപനം കൊണ്ട് നടത്തുന്ന ആളാണ്. വളരെ ബിസി ആയിട്ടുള്ള ആളാണ്. മുംബൈയിലാണ് താമസം. ഈ ബഷീർ സാറിനോടുള്ള ഒരു അടുപ്പം കൊണ്ടാണ് ഈ പറന്ന് നടക്കുന്നതിനിടയിൽ ഇവിടെ ഒന്ന് ലാൻഡ് ചെയ്തത്. അദ്ദേഹം എക്സ് IPS ഓഫീസറാണ്. അദ്ദേഹത്തിന്റെ ബ്ലെസ്സിങ്സും ഗൈഡൻസും നമുക്ക് എന്നും ഉണ്ടാവും എന്നുള്ളൊരു ബലമാണ് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പിന്നിലൊക്കെയുള്ള ഒരു ശക്തി. ഞാൻ അദ്ദേഹത്തിനെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. യുവാക്കളുടെ ഹരമായ cine artist and fitness model, Bigg Boss finalist Shiyas Kareem. TV ഷോസും stage പ്രോഗ്രാംസും കൊണ്ട് വളരെയധികം ബിസി ആയിട്ടുള്ള അദ്ദേഹം ഈ തിരക്കുകൾക്കിടയിലും ഇവിടെ വന്ന് ഈ ചടങ്ങിന്റെ സൗന്ദര്യം കൂട്ടിയതിന് സന്തോഷപൂർവ്വം ഞാൻ ഷിയാസ് കരീമിനെ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് താരങ്ങളുടെ താരം, ബിഗ് ബോസ് ചാമ്പ്യൻ, നിലവിലുള്ള Bigg Boss champion, physique model Mister Jinto body craft. അദ്ദേഹത്തിന്റെ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു പച്ചയായ മനുഷ്യനായി ബിഗ് ബോസ് പ്രോഗ്രാമിൽ നമ്മൾ എല്ലാവരും കണ്ട് ആസ്വദിച്ചിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഇവിടെ വന്നതിന് ശേഷമാണ് ഇദ്ദേഹം ബഷീർ സാറിന്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് എന്ന് ഞാൻ അറിയുന്നത്. അദ്ദേഹത്തിന് വിനയപൂർവ്വം സന്തോഷപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യും. കുറെ ഏറെ കഥാപാത്രങ്ങൾ കൊണ്ടല്ല, പക്ഷെ നമ്മുടെ മനസ്സിൽ ഉടക്കി നിൽക്കുന്ന ചില മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ cine artist and fitness model Leona ലിഷോയെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Municipal standing committee chairman Mukesh Koolapparambil sir നമ്മളോട് സഹകരിച്ചതിനും ഈ ചടങ്ങിൽ പങ്കെടുത്തതിനും വളരെയധികം സന്തോഷം. താങ്കളെ പോലെയുള്ളവരുടെ ശക്തിയാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ മുന്നോട്ട് നയിക്കുന്നത്. Mister World 2019, six times Mister India, Mister Universe first runner up എന്നീ പല പട്ടങ്ങളും അലങ്കരിച്ച മിസ്റ്റർ മുസാദിഖ് മൂസ ബഷീർ സാറിന്റെ ശിഷ്യനാണ്. അദ്ദേഹം എത്തിച്ചേർന്നിട്ടില്ല. അടുത്തത് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ വളരെ അടുത്ത് നിൽക്കുന്ന Mister India Champion of Champions 2023 Mister Sumesh Rao, four times Mister Kerala. അദ്ദേഹം VM Basheer സാറിന്റെ പ്രിയ ശിഷ്യൻ തന്നെ. ഞങ്ങൾ ഒരുമിച്ചും കാലിക്കറ്റിൽ RM coil work ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. കാലിക്കറ്റിൽ RM കോയ്ക്ക് ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയെടുക്കാൻ സുമേഷിന്റെ വളരെയധികം ഹെൽപ്പ് ഉണ്ടായി എന്നുള്ളത് ഞാൻ ഓർക്കുന്ന ഒരു സമയമാണ്. Thank you, Sumesh.
അടുത്തതായി സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആരാധകരുള്ള മിസ് കേരള 2022 മിസ് ആരതി കൃഷ്ണ, ഞങ്ങളോടൊപ്പം പല സംരംഭങ്ങളിലും ഒപ്പം നിൽക്കുന്ന വ്യക്തി, സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ലാസ്റ്റ് ബട്ട് not least എന്ന ഫ്രേസ് അന്വർത്ഥമാക്കുന്ന ഞങ്ങളുടെ പ്രിയ സുഹൃത്ത്, എത്ര പ്രതിസന്ധികൾ വന്നോട്ടെ ഞാൻ മുന്നോട്ട് തന്നെ എന്ന് തെളിയിച്ച കൊച്ചുമിടുക്കി, ഫിറ്റ്നസ് മോഡൽ ആൻഡ് ഇൻഫ്ലുവൻസർ, ഞങ്ങളുടെ അഭിമാനം, ഗായോ ഫിറ്റ്നസ് സ്റ്റുഡന്റ് ആര്യ CS-നെ ഞാൻ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇനി പ്രത്യേകിച്ച് എടുത്ത് സ്വാഗതം പറയേണ്ടതല്ലാത്ത ഒരാളാണ് ഈ സ്ഥാപനത്തിന്റെ തന്നെ ഉടമയുടെ സഹധർമ്മിണി VM Basheer sir, Basheer സാറിന്റെ പത്നി, ബൊട്ടീക്കിന്റെ മാനേജിംഗ് പാർട്ണർ നദീറ ബഷീറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാ മാധ്യമ പ്രവർത്തകരെയും വെൽ വിഷേഴ്സിനെയും ഇതിന്റെ അണിയറയിൽ എടുത്തു പറയുന്ന ഒന്നാണ്, രാവ് പകൽ പണിയെടുത്ത കുറേ ശിഷ്യന്മാരും സുഹൃത്തുക്കളും സാറിന്റെ ഒപ്പം തന്നെയുണ്ട്. അവരോട് അകമഴിഞ്ഞ നന്ദി ഈ സമയത്ത് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം അവരെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട നാട്ടുകാരെയും സജീവ്, ഞാൻ എടുത്തു പറയാത്തത് ഓരോരുത്തരുടെയും അരുൺ, സജീവ്, എല്ലാവരുടെയും പേരെന്റെ ഓർമ്മയിലില്ല, അങ്ങനെ എടുത്തു പറയാത്തതാണ്. നമ്മൾ കണ്ടറിഞ്ഞതാണ് എങ്ങനെയായിരുന്നു ഒരാഴ്ച മുമ്പ് ഈ സ്ഥാപനം, അതിനെ എങ്ങനെ ഈ നിലയിൽ എത്തി എന്നുള്ളത്. വന്ന് കണ്ട് ഓരോ ദിവസം മുമ്പും ഞാൻ രാത്രി അത്രയും ടെൻഷനായി, എനിക്ക് ഉറക്കം കിട്ടാറില്ല ഇത് എങ്ങനെ കഴിയും എന്നുള്ളത്. അതിനെ ഇത്രയും ഭംഗിയാക്കി ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചതിൽ ഒരു കൂട്ടം സുഹൃത്തുക്കളുടെയും ശിഷ്യന്മാരുടെയും പങ്കുണ്ട്. എല്ലാവർക്കും നന്ദി പറയുന്നു, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. BMP ഫിറ്റ്നസിനെ ഉയരങ്ങളിലേക്ക് പറക്കട്ടെ. നമുക്ക് ഒറ്റക്കെട്ടായി ഒരുമിച്ച് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാം. നന്ദി, നമസ്കാരം.
പ്രവൃത്തിയിൽ ഊർജം കണ്ടെത്തിക്കൊണ്ട് റെസ്പെക്റ്റഡ് മിസസ് മിനി ആനന്ദ് BMP ഫിറ്റ്നസിന്റെ ഒഫീഷ്യൽ സെറമണീസിൽ എത്തിച്ചേർന്ന ഏവർക്കും സ്വാഗതം ആശംസിച്ചിരിക്കുകയാണ്. Thank you, Mini ma'am, Chief Manager and Fitness Consultant, Tocoms Fitness, Mini Anand. And next, അധ്യക്ഷ പദം അലങ്കരിക്കുന്ന തഹസിൽദാർ and Executive Magistrate, Thrissur Taluk, respected Jayashree മാമിനെ അധ്യക്ഷ പ്രസംഗത്തിനായി സ്വാഗതം ചെയ്യുന്നു.
വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, സദസ്സിലെ പ്രിയപ്പെട്ടവരെ, ഫിറ്റ്നസ് എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായ ഘടകമാണ്. കാരണം നല്ല ആരോഗ്യമുള്ള ഒരു ശരീരമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മാനസികമായി എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള കഴിവുണ്ടാവുള്ളൂ. കാരണം അതിനുള്ള ഊർജ്ജം നമുക്ക് ലഭിക്കുമെങ്കിൽ, നല്ല ഹെൽത്ത് ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് നല്ലൊരു പ്രവൃത്തി ചെയ്യാൻ സാധിക്കില്ല എന്നാണ് എന്റെയും നിങ്ങളുടെയും വിശ്വാസം.
ഇവിടെ വന്നപ്പോൾ മുതൽ കേൾക്കുന്നതാണ് BMP Basheer, BMP Basheer എന്ന് പറഞ്ഞിട്ട്. സത്യം പറയുകയാണെങ്കിൽ ഫിറ്റ്നസിനെ കുറിച്ച് ഞാൻ ആദ്യ കാലഘട്ടത്തിൽ കുറച്ച് നാൾ ജിമ്മിൽ പോയിരുന്നെങ്കിലും പിന്നീട് പറഞ്ഞ പോലെ ജോലി തിരക്കും മൂലം എനിക്ക് എങ്ങോട്ടും പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ദിവസം ഒരു 10 മിനിറ്റ് എങ്കിലും യോഗ ചെയ്ത ശേഷമേ ഞാൻ ജോലിക്ക് ഇറങ്ങാറുള്ളൂ. കാരണം ഒരുപാട് നിങ്ങൾക്കറിയാം, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ താലൂക്കാണ് തൃശ്ശൂർ താലൂക്ക്. 78 വില്ലേജും 19 പഞ്ചായത്തും ഒരു കോർപ്പറേഷനും. അപ്പോൾ ഇതിൻ്റെ പണിക്ക് ഇറങ്ങുമ്പോൾ, ഇതിൻ്റെ ഹെഡിലിരിക്കുമ്പോൾ നമുക്ക് വളരെയധികം മാനസികവും ശാരീരികവുമായ ഒരു ഹെൽത്ത് നമുക്ക് വേണം എന്തായാലും. ആ ഹെൽത്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് എപ്പോഴും നമ്മൾ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞാൻ പറയാറുള്ളത്. ഇന്ന് വേറൊരു പ്രോഗ്രാം മാറ്റി വെച്ചുകൊണ്ടാണ് ഞാൻ ശരിക്ക് ബഷീർ ഖാൻ തന്നെ വിളിക്കാം. എന്നോട് മുമ്പ് ഒരു പ്രോഗ്രാമിൽ വരാൻ പറഞ്ഞു, പക്ഷെ എനിക്ക് വരാൻ സാധിച്ചില്ല. ഇന്ന് ഞാൻ എൻ്റെ ഔദ്യോഗികമായ ഒരു പരിപാടി മാറ്റി വെച്ചുകൊണ്ടാണ് ശരിക്കും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്നാലും വളരെയധികം സന്തോഷം തോന്നി. കാരണം ഒരുപാട് ആളുകളും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയൊരു ടീമും അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്ന വിശിഷ്ട അതിഥികളെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, സത്യത്തിൽ കുശുമ്പ് തോന്നാണ് ഓരോരുത്തരുടെ ശരീരം കാണുമ്പോൾ. ഉള്ള കാര്യം പറയാലോ, നമ്മൾക്കൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ വളരെ ഭംഗിയോടുകൂടി ആരതിനെ ആരെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു കുശുമ്പ് തോന്നി, അത് പറയാതെ പറ്റില്ല. പക്ഷെ വളരെയധികം സന്തോഷം തോന്നി. കാരണം ഈ ഒരു പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കാതെ പോയാൽ അത് വലിയ നഷ്ടമായി തീർന്നേനെ. കാരണം നമ്മളുടെ മനസ്സിലെ ചെറിയ കുശുമ്പുകളാണ് നമ്മളുടെ ആഗ്രഹങ്ങൾ കൂട്ടി കൂട്ടി വരുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ തോന്നും നമ്മുടെ ശരീരം ഒന്നുകൂടി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരണം കൊണ്ടുവരണം. അത് ശരിക്കും സത്യത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും തോന്നിയിട്ടുണ്ടായിരിക്കണം. ഇവിടെ ഒരുപാട് യുവാക്കളൊക്കെ നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇവരൊക്കെ കാണുമ്പോൾ തോന്നുന്നത് നാളെ ഞങ്ങളും ഇതുപോലെ ശരീരമൊക്കെ ബിൽഡപ്പ് ചെയ്ത് നല്ലൊരു അവസ്ഥയിൽ തന്നെ എത്തണമെന്നാണ്. കാരണം നമ്മുടെ മിസ് കേരള കാണുമ്പോൾ തന്നെ ഇവിടെ എനിക്കറിയാം ആള് വരുമ്പോൾ കയ്യടിയും കൂടുതലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ട് പരിചയം മാത്രമല്ല, നമ്മൾ ശരീരം സൂക്ഷിക്കുന്ന ആളുകളെയും ശരീരത്തിൽ ഫിറ്റ്നസ് ആയി നടക്കുന്ന ആളുകളെയും കണ്ടാൽ നമുക്കൊരു സന്തോഷം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ അക്കാദമി ഇന്നത്തെ കാലത്ത് നിങ്ങൾക്കറിയാം നമ്മൾ കഴിക്കുന്ന ഫുഡുകൾ, കാരണം ഫുഡുകൾ തന്നെ നമുക്കൊരു ശരിക്കും അപകടം എത്തിക്കുന്നത്. അതിനോടൊപ്പം തന്നെ വ്യായാമം ഇല്ലെങ്കിൽ അത് ശരിക്കും നമുക്ക് വളരെയധികം ദോഷം ചെയ്യും. പലപ്പോഴും നമ്മൾ പറയുന്നത് കേൾക്കാം, ചെറുപ്പക്കാരായ ഒരുപാട് യുവാക്കൾ കുഴഞ്ഞു വീഴുന്നു, മരിക്കുന്നു. കൊറോണയ്ക്ക് ശേഷം നമ്മൾ ഒരുപാട് കേസുകൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു മെയിൻ പ്രശ്നം നമുക്ക് ശരിയായി ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാതെ പോകുന്ന ആളുകളുണ്ട് കൂടുതൽ കൂടുതൽ. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഈ അക്കാദമി ശരിക്ക് നമ്മളുടെ ഇന്ത്യയിൽ മാത്രമല്ല ഒരു സംഭവം തന്നെയായിരിക്കും. കാരണം VM Basheer എന്ന മനുഷ്യനെ കാണുമ്പോൾ നമുക്ക് ആ ഒരു എളിമ, ഒരു സ്ഥാപനം അതിൻ്റെ മുകളിലേക്ക് പോകുന്തോറും ആ സ്ഥാപനത്തിന് നടത്തിപ്പുകാരുണ്ടായിരുന്ന എളിമ കൂടി കൂടി വരികയാണ്. അപ്പൊ എന്തായാലും മികച്ച രീതിയിൽ തന്നെ ഈ സ്ഥാപനം മുന്നോട്ട് പോയി വളർന്നു വരട്ടെ എന്നുള്ള എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. കാരണം എനിക്ക് ചെറിയൊരു തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ട്, കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല. എന്നിരുന്നാലും ഇവിടെ എത്തിച്ചേർന്ന അദ്ദേഹത്തിന്റെ ഗുരു IPS ഓഫീസറാണെന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കിയത്.
അദ്ദേഹത്തോടും കാരണം അങ്ങനെ ഒരു ശിഷ്യനെ വളർത്തിയെടുത്തതിന് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഇവിടെ എത്തിച്ചേർന്ന, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ടാവും. തഹസിൽദാർ ചിലപ്പോൾ ഓഫീസിൽ വന്നിട്ടുള്ള പരിചയം മാത്രമേ എല്ലാവർക്കും ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം നടക്കുമ്പോൾ അവിടെ എത്തുന്നു. പക്ഷെ ഇവിടെ ഇരിക്കുന്ന പ്രശസ്തരായ ജിൻ്റോ, ലിയോൺ അല്ലെ, ഇവരൊക്കെ നിങ്ങൾക്ക് വളരെയധികം പരിചയമുണ്ടാവും. ഞാനും വിചാരിച്ചു ഇത്രയധികം ആളുകളൊക്കെ വരുന്നതല്ലേ, ഞാൻ അതിന്റെ രീതിയിൽ തന്നെ വന്നേക്കാം എന്ന് വിചാരിച്ച് തന്നെയാണ് വന്നത്. കാരണം ഒട്ടും മോശമാക്കാതെ തന്നെ വേണമല്ലോ നമ്മളൊരു പ്രോഗ്രാം ചെയ്യാനായിട്ട്. ഏതായാലും വളരെയധികം സന്തോഷം. പിന്നെ മുകേഷേട്ടനെ കുറിച്ച് എനിക്ക് വളരെ പരിചയമാണ്. ഞാൻ ഈ നാട്ടിൽ ആദ്യം വില്ലേജ് ഓഫീസറായിട്ട് കുറേ കാലം വർക്ക് ചെയ്തിരുന്നു. ആ സമയത്തുള്ള പരിചയമാണ്. ഒരു 2008 മുതൽ ഞാൻ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ അതിന്റെ പരിചയം. പിന്നെ ഇവിടുത്തെ ഒരുവിധം നാട്ടുകാരൊക്കെ അറിയാമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം കുറേ മുഖങ്ങൾ എനിക്ക് പരിചയമുള്ള കുറേ മുഖങ്ങളുണ്ട് ഇവിടെ. അപ്പൊ എല്ലാവർക്കും ഇതുപോലെ ഒരു അക്കാദമി നിങ്ങളുടെ വീടിനടുത്തായാലും, ഇപ്പൊ എൻ്റെ വീട് ഇവിടുന്ന്.